മുമ്പൊക്കെ വീട് നിർമ്മിക്കുന്ന സമയത്ത് വിൻഡോസിന്റെ ഭാഗത്തോട്ട് വരുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് സൈസ് ആയിരുന്നു. നൂറ്റി അമ്പത്, അതിൽ ഹൈറ്റ് വന്നിട്ട് വൺ തേർട്ടി ഫൈവ്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി അമ്പതിക്ക് നൂറ്റി മുപ്പത്തഞ്ച് ഇങ്ങനെയുള്ള സൈസുകളൊക്കെ ആയിരുന്നു സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ അത് തികച്ചും വ്യത്യസ്തമാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന വിൻഡോ എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ വിഡ്ത്ത്, വൺ ഫോർട്ടി ഫൈവ് ആണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. ഇത് പൂർണ്ണമായിട്ടും നമ്മൾ സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. ഗാൽവനൈസ്ഡ് ആണ്, ജി ഐ ആണ്. ടാറ്റ പതിനാറ് ഗേജിൽ വരുന്ന ടാറ്റ ജി ഐ ആണ് ഇതിന് പൂർണ്ണമായിട്ടും നമ്മൾ ഫ്രെയിം എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫ്രെയിം സൈസ് എന്ന് പറയുന്നത് നാല് നാല് ഇഞ്ചാണ് ഇതിന്റെ ഡെപ്ത്. അതേപോലെ ഇതിന്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ചാണ്. നാലിക്ക് രണ്ടര എന്ന് പറയുന്ന സൈസിലാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഗ്രിൽസ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് മുക്കാൽ ഇഞ്ചിക്ക് മുക്കാൽ ഇഞ്ച് വരുന്ന ട്യൂബുകളാണ്, സ്ക്വയർ ട്യൂബുകൾ, ജി പി സ്ക്വയർ ട്യൂബുകളാണ്. ഇതിൽ തന്നെ നമ്മൾ ഷട്ടേഴ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷട്ടേഴ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിലിനി ആകെ നമ്മൾ ചെയ്യേണ്ടത് ഗ്ലാസ് ഫിക്സിങ് മാത്രമാണ്. ഗ്ലാസ് ഫിക്സിങ്ങും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മൾ ഗ്ലാസ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂ എല്ലാം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് തന്നെ ഒരു സ്ക്രൂ അയച്ചെടുത്തിട്ട് ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യാൻ നമുക്ക് തന്നെ പറ്റും. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇതിൽ അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന വിൻഡോ നിങ്ങൾക്ക് കാണാം. രണ്ട് ഷട്ടർ വരുന്ന വിൻഡോ ആണ്, ടു ഷട്ടർ ആണ്. ഇതിലും തന്നെ വ്യത്യസ്തമായ അളവാണ്, സ്റ്റാൻഡേർഡ് സൈസ് അല്ല. ഇപ്പോഴത്തെ വീടുകൾക്കൊക്കെ ഇങ്ങനെയാണ്. ആർക്കിടെക്ചറിന്റെ ഡ്രോയിങ് ആയിക്കോട്ടെ, എഞ്ചിനീയേഴ്സിന്റെ ഡ്രോയിങ് പ്രകാരം സ്റ്റാൻഡേർഡ് സൈസിൽ നിന്ന് മാറിയിട്ട് എല്ലാം കസ്റ്റമറിന്റെ ചോയ്സ്, ഒരു കസ്റ്റമൈസ്ഡ് സൈസ് എന്ന് പറയുന്നതിലോട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വരുന്ന വിഡ്ത്ത് എന്ന് പറയുന്നത് വൺ തേർട്ടി ആണ് ഇതിന്റെ വിഡ്ത്ത് വിഡ്ത്ത് വരുന്നത്. ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് സെയിം ഹൈറ്റ് ആണ്, വൺ ഫോർട്ടി ഫൈവ് ആണ് ഇവിടെ ഹൈറ്റ് വരുന്നത്. അതേപോലെ ഇതുപോലുള്ള സ്റ്റീൽ വിൻഡോസ് ഒക്കെ ഫിക്സ് ചെയ്യുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് സ്റ്റീൽ വിൻഡോ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് പ്ലാസ്റ്ററിംഗ് ലെവലിലാണ്. തേപ്പ് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തേപ്പ് നടക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് തന്നെ നമ്മൾ വിൻഡോസുകൾ ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ഈ താഴെ കാണുന്ന ഈ പോർഷൻ നിർബന്ധമായിട്ടും ഇതിൽ നിങ്ങൾ സിമെന്റ് ഫില്ല് ചെയ്ത് വെക്കണം. ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പെങ്കിലും, മിനിമം രണ്ട് ദിവസം മുമ്പെങ്കിലും ഈ ഭാഗത്ത് പൂർണ്ണമായിട്ടും സിമെന്റ് ഫില്ല് ചെയ്ത് വെച്ച് അത് ഡ്രൈ ആയതിനു ശേഷം, ഉണങ്ങിയതിനു ശേഷം മാത്രമാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഈ സൈഡ് ആയിക്കോട്ടെ, ഈ സൈഡ് ആയിക്കോട്ടെ, ഈ ഫ്രെയിമുകൾ, ഈ ഫ്രെയിമുകൾ, ഇതെല്ലാം നമുക്ക് വിൻഡോ ഫിക്സ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് സിമെന്റ് ഫില്ല് ചെയ്യാൻ കഴിയും. പക്ഷെ ഒരിക്കലും ഈ ഭാഗത്ത് നമുക്ക് വിൻഡോ ഫിക്സ് ചെയ്യുന്ന സമയത്ത് സിമെന്റ് ഫില്ല് ചെയ്യാൻ കഴിയില്ല. ഇനി ആ സമയത്ത് ഫില്ല് ചെയ്യുന്ന സമയ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്താണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നതെങ്കിൽ ഇതിൽ നമ്മളിട്ട സിമെന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഒരു മിനിമം ഡെപ്തിലോട്ട് താഴോട്ട് പോകും. അപ്പൊ വീണ്ടും നമുക്കിതിൽ ഇടിക്കുന്ന സമയത്ത് സൗണ്ട് ഉണ്ടാവും. ഇത് ഫിനിഷിംഗ് ആയിട്ട് വരുന്ന സമയത്ത് ഇത് നമ്മൾ വുഡൻ ഫിനിഷോ ഏതെങ്കിലും ഒരു ഫിനിഷിലോട്ട് കളർ കൊടുക്കുന്ന സമയത്ത് ഇതിൽ നമ്മളിങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ ഇത് സ്റ്റീലിന്റെ ഒരു സൗണ്ട് വരും. അത് അതുകൊണ്ടും കൂടിയാണ് ഇതിൽ ഫില്ല് ചെയ്യണം എന്ന് പറയുന്നത്. മാത്രമല്ല സിമെന്റ് ഫില്ല് ചെയ്താലാണ് പൂർണ്ണമായിട്ടും ഇതിന്റെ സ്ട്രെങ്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമുക്ക് വിൻഡോ സ്റ്റീൽ വിൻഡോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ആളുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ടെങ്കിലും പല സൈറ്റിലും ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഇത് ഞാൻ പറഞ്ഞു, ഇത് പ്ലാസ്റ്ററിങ്ങിന് മുമ്പായിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു നമ്മൾ ഗ്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ഗ്രൂവ് ഉണ്ട്. ഷട്ടേഴ്സിൽ ഷട്ടേഴ്സിൽ ഗ്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ഗ്രൂവ് ഉണ്ട്. ഇതിലെല്ലാം പ്ലാസ്റ്ററിങ് നടക്കുന്ന സമയത്ത് സിമെന്റ് വന്ന് അത് ഫില്ലാവും. അത് പിന്നീട് ഗ്ലാസ് ഇടുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭാഗം പൂർണ്ണമായിട്ടും നമുക്കൊരു മാസ്കിൻ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ, അതേപോലെ ഇതിന്റെ ഇഞ്ചസ് വരുന്ന ഭാഗത്തും ഒരു മാസ്കിൻ ടാപ്പ് വെച്ച് പൂർണ്ണമായിട്ട് ചുറ്റി കഴിഞ്ഞാൽ അതിൽ സിമെന്റ് ആവില്ല. അങ്ങനെ നമുക്ക് ആ ഭാഗം ക്ലിയർ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ വിൻഡോസിനൊക്കെ നമ്മൾ ചെയ്യുന്ന വിൻഡോ ടാറ്റ സ്റ്റീൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ടാറ്റ ജി I വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ലൈഫ് ടൈമാണ് നമ്മളെ വിൻഡോസിനെല്ലാം തുരുമ്പ് പിടിക്കാതെ, തുരുമ്പിന് വേണ്ടിയിട്ട് നമ്മൾ ലൈഫ് ടൈം വാറണ്ടിയാണ് നമ്മൾ വിൻഡോസിന് കൊടുക്കുന്നത്. പക്ഷെ ഈ വാറണ്ടി നമുക്ക് കിട്ടണമെങ്കിലും ഇത് തുരുമ്പ് പിടിക്കാതിരിക്കണമെങ്കിലും ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, ഇതിലൊരു ഫിനിഷ് വരുന്നുണ്ട്, ഒരു കോട്ടിങ്, എപ്പോക്സി ഫിനിഷ് എന്ന് പറയും. ഈ എപ്പോക്സി ഫിനിഷും കൂടെ കാരണമാണ് തുരുമ്പ് പിടിക്കാതിരിക്കുന്ന റീസൺ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് പിന്നീട് ഇത് പ്ലാസ്റ്റിക് കാര്യങ്ങളെല്ലാം വന്ന് ഇതിന്റെ ഈ കോട്ടിങ് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വർക്ക് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞതിന് ശേഷം രണ്ടാമതും ഇതിലൊരു പ്രൈമർ കോട്ട് അപ്ലൈ ചെയ്യാൻ മറക്കരുത്. കാരണം അത് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഫ്യൂച്ചറിൽ അത് തുരുമ്പ് വന്നേക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ കൊടുത്ത് ഞാൻ ഗ്രില്ലിന്റെ കാര്യം നേരത്തെ പറഞ്ഞു, ജി ഐ ട്യൂബുകളാണ്, മുക്കാലിഞ്ച് മുക്കാലിഞ്ച് സ്ക്വയർ ട്യൂബുകളാണ്. ഇതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. ഇത് സോളിഡ് അല്ല, ട്യൂബുകളാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഇതേ സൈസിൽ മുക്കാലിഞ്ച് മുക്കാലിഞ്ച് സൈസിൽ തന്നെ നമുക്ക് സോളിഡ് ആയിട്ടുള്ള പോളിഷ് റാഡുകൾ അവൈലബിൾ ആണ്. എം എസിന്റെ സോളിഡ് റാഡുകൾ അവൈലബിൾ ആണ്. അതിന്റെ സൈസ് കുറഞ്ഞ സിക്സ്റ്റീൻ എം എം സ്ക്വയറിലും നമുക്ക് സോളിഡ് റാഡ് അവൈലബിൾ ആണ്. ട്വൽവ് എം എം അര ഇഞ്ച് സൈസിലും അവൈലബിൾ ആണ്. കൂടാതെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഈ ട്യൂബ്സ് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിലാക്കിയിട്ടും ചെയ്യാം. പിന്നെ മാത്രമല്ല, ഇത് ഇനിയിപ്പോ ഇത് കറക്റ്റ് സ്ക്വയർ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഡയമണ്ട് ഷേപ്പ് ഡയഗണലായിട്ടും നമുക്ക് ഈ ഗ്രിൽസ് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം വിൻഡോ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഏത് ലെവലിലുള്ള വിൻഡോസിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല, നിങ്ങളുടെ വിൻഡോ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പുള്ള കൺസൾട്ടേഷന് വേണ്ടിയിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. Thank you.